സുഹൃത്തുക്കളെ, നമുക്ക് ഇനി മുതൽ K S R T സിയിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ബസ്സിൽ ഭക്ഷണവും നമ്മുടെ സീറ്റിലെത്തും. ഭക്ഷണത്തിന് പൈസ കൊടുക്കണം കേട്ടോ. പൈസ നമ്മുടെ സീറ്റിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം, ദീർഘദൂര യാത്രകളിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭക്ഷണം പെട്ടെന്ന് വെള്ളം കുടിക്കണം, പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ബസ് നിർത്തുന്നിടത്ത് മാത്രമേ നമുക്ക് നിർത്താൻ ഈ എന്തെങ്കിലും കഴിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഇതങ്ങനല്ല. നമുക്ക് K S R T C ബസ്സിൽ ഒരു ഒരു കവർ രൂപത്തിലുള്ള ഒരു ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു സാൻഡ്വിച്ച് പോലെ അത് നമ്മൾ കഴിച്ച് നമ്മളത് അതുപോലെ തന്നെ വേസ്റ്റ് വേസ്റ്റ് ഡം, അതായത് ബസ്സിൻ്റെ ഫ്രണ്ടിൽ ഒരു വേസ്റ്റ് ബിന്നുണ്ട്, അവിടെ നിക്ഷേപിച്ച് മതി. അടുത്ത കുറച്ച് കഴിയുമ്പോൾ അവിടെ ആൾക്കാർ വന്ന് അതെടുത്ത് കഴിയും. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അദ്ദേഹം K S R T C ഗതാഗത വകുപ്പ് മന്ത്രിയായതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ K S R T C നടത്തിയിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അത്. നമുക്കിപ്പം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പൈസ നമ്മുടെ കയ്യിലില്ല, നമ്മുടെ ഗൂഗിൾ പേയോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഗൂഗിൾ പേ വെച്ച് നമുക്ക് ബസ്സിൽ പൈസ കൊടുക്കണം. അത് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയത്തില്ല. വളരെ ചുരുക്കം പേർക്കേ അതറിയത്തുള്ളൂ. നമ്മളെല്ലാം ബസ്സിൽ ഡിജിറ്റൽ മണി എന്നുള്ള സങ്കല്പമേ ഇല്ല. നമ്മൾ പൈസ അല്ലെങ്കിൽ എണ്ണി ചില്ലറ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ബസ്സിൽ കണ്ടക്ടറോടും ചിലപ്പം കണ്ടക്ടർ അടുത്ത ജംഗ്ഷനിൽ ചെന്ന് ചില്ലറയില്ല എന്നൊക്കെ പറഞ്ഞ് യാത്രക്കാരോട് വളരെ രീതിയിൽ ക്രൂവലായിട്ട് സംസാരിക്കുന്ന കണ്ടക്ടർമാരുമുണ്ട്. അതുപോലെ തന്നെ ചില്ലറ അത്യാവശ്യം നമ്മൾ ബസ്സിലേക്ക് കയറുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചില്ലറയൊന്നും ഇല്ലാതായിരിക്കും കയറുമ്പോൾ. അപ്പോൾ അതൊരു പ്രശ്നമുണ്ടാകും. അപ്പോൾ ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ എ ടി എം കൗണ്ടറിൽ അല്ലെങ്കിൽ അവരുടെ ആ മെഷീനിൽ വെച്ച് നമുക്ക് പൈസ അടയ്ക്കുകയും ചെയ്യാം. ഒരു പിന്നെ ചില യാത്രയിലൊക്കെ ചെയ്യുമ്പം പന്ത്രണ്ട് രൂപ അല്ലെങ്കിൽ രണ്ട് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപ ഇതിൻ്റെയൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഒരു രീതിയിലും അവർ നമ്മളെ കൊണ്ടുപോകത്തില്ല. K S R T C അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം യാത്ര ചെയ്യുമ്പോൾ അഞ്ച് രൂപയുടെ കുറവുണ്ടെങ്കിൽ അവർ അവർ സമ്മതിക്കത്തില്ല. പക്ഷേ അഞ്ച് രൂപ നമ്മൾ കൂടുതൽ കൊടുത്ത് തിരിച്ചു തരാൻ അവർക്ക് ചിലപ്പം ചിലർക്ക് മടിയുള്ള പോലെ ഞാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. മടിയെന്ന് പറഞ്ഞാൽ അവരുടെ ചില്ലറയില്ല, ഒരു ചില്ലറ ഉണ്ടെങ്കിലും വെച്ച് താമസിപ്പിക്കുന്ന രംഗങ്ങൾ. ഇതൊന്നും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിലൊരു ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കെ എസ് ആർ ടി സിയിലും ഒക്കെ നമുക്ക് പൈസ ഡിജിറ്റൽ മണിയായിട്ട് കൊടുത്ത് നമുക്ക് യാത്ര ചെയ്യാം ഉള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ വേറൊരു പുതിയ update K S R T C സംബന്ധിച്ച് പുതിയ പിങ്ക് ബസ്സുകൾ വരിക ഇങ്ങനെ ഒരു സുഹൃത്ത് മുഖാന്തരം അറിഞ്ഞാണ്, ഒരു വാർത്തയിൽ നിന്ന് അറിഞ്ഞാണ്. അതായത് സ്ത്രീകൾക്ക് മാത്രം യാത്ര ചെയ്യാനുള്ള ബസ്. അതിലും സ്വാഗതാർഹമായ കാര്യമാണ്.